തമിഴ് നടീനടന്മാർ സിനിമാ അഭിനയത്തിനൊപ്പം അല്ലെങ്കിൽ ആ വഴി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് സ്വാഭാവികമാണ്. MGRും ജയലളിതയും വെട്ടിത്തെളിച്ച വഴികളിലൂടെ പലരും രാഷ്ട്രീയത്തിലെത്തിയിട്ടുണ്ട്. ഏറെ നാളത്തെ കിംവദന്തികൾക്ക് ശേഷം ദളപതി വിജയും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നതോ അല്ല, അതോടെ അഭിനയം താൽക്കാലികമായി നിർത്തുന്നു എന്ന് പറഞ്ഞതാണ് ആളുകൾക്ക് ഷോക്കായിരിക്കുന്നത്. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തുവിട്ട കത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ പാർട്ടി പ്രവർത്തനങ്ങൾ നിലവിൽ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന എന്റെ സിനിമയെ ബാധിക്കില്ല. അതിനുശേഷം ഞാൻ തമിഴ്നാട് മക്കളെ സേവിക്കുന്നതിനായി സജീവ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങും. The got, Thalapathy 69 എന്നീ ചിത്രങ്ങളാണ് ഇനി വിജയുടേതായി പുറത്തിറങ്ങാനുള്ളത്. ഈ സിനിമകളോടുകൂടി താൻ അഭിനയം നിർത്തും എന്നാണ് വിജയ് ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നത്. എന്നാലും ഇതിത്തിരി നേരത്തെയായി പോയില്ലേ, അഭിനയം നിർത്തേണ്ടിയിരുന്നില്ല എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. തമിഴ്നാട്ടിലെന്നോണം കേരളത്തിലും വലിയ ആരാധക വൃന്ദമുള്ള നടനാണ് വിജയ്. ഈ വാർത്ത കേരളത്തിലെ ഫാൻസിനെയും വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. എന്നാൽ തമിഴ് സിനിമയിലെ വലിയൊരു സ്ഥാനം വേണ്ടെന്ന് വെച്ചു പോകുന്ന വിജയെ പ്രശംസിച്ചുകൊണ്ടാണ് തമിഴ് മക്കൾ രംഗത്തെത്തുന്നത്. കഴിഞ്ഞ വർഷം തമിഴ് സിനിമയിൽ ഏറ്റവും അധികം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളും വരുമാനവുമുണ്ടാക്കിയ നടനാണ് വിജയ്. 200 കോടി രൂപയാണ് വിജയ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനായി വാങ്ങുന്ന പ്രതിഫലം എന്നാണ് കോളിവുഡിൽ നിന്നുള്ള വിവരങ്ങൾ. രജനീകാന്ത് കഴിഞ്ഞാൽ ഇന്ന് തമിഴ് സിനിമാ ലോകത്ത് ഏറ്റവും താരമൂല്യമുള്ള നടൻ വിജയ് തന്നെയാണ്. അജിത്ത് പോലും ഇപ്പോൾ സിനിമയിൽ ബ്രേക്കെടുത്താണ് അഭിനയിക്കുന്നത്. മാസ് ഓഡിയൻസിന്റെ പിൻബലം സൂര്യ, വിക്രം പോലെയുള്ളവർക്ക് പലപ്പോഴും ലഭിക്കാറുമില്ല. ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് വിജയ് തങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെങ്കിൽ അത് വലിയ മനസ്സാണ് എന്നാണ് തമിഴകം പ്രശംസിക്കുന്നത്. എന്നാൽ അങ്ങേയറ്റം ഈ തീരുമാനത്തെ കളിയാക്കുന്നവരും വിമർശിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. അഭിനയം നിർത്തിയത് നന്നായി എന്ന് പറഞ്ഞ് മറ്റു താരങ്ങളുടെ ഫാൻസ് രംഗത്തെത്തുന്നുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാൻ കെൽപ്പുള്ള വിജയ് ഫാൻസും ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. 2 ഇലക്ഷൻ പരാജയപ്പെട്ടാൽ തിരിച്ചു വന്നോളും എന്നാണ് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും വിജയ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് കട്ട സപ്പോർട്ടുമായി കൂടെയുണ്ടാകും എന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. തനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം ഹോബിയല്ല എന്നാണ് വിജയ് വിശദീകരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കില്ല, ഈ തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കില്ല എന്നും 2 വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭരണം പിടിക്കാനാണ് ലക്ഷ്യമെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ ആദ്യ യോഗം നടക്കുന്നത് ശനിയാഴ്ചയായിരിക്കും. ജില്ലാ സെക്രട്ടറിമാരുമായി വിജയ് അന്ന് കൂടിക്കാഴ്ചയും നടത്തും. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ Vijay Makkal ഇയക്കത്തിന്റെ യോഗത്തിൽ വിജയ് 3 മണിക്കൂറിലേറെ നേരമാണ് ചെലവഴിച്ചത്. ഈ യോഗത്തിൽ ആരാധക കൂട്ടായ്മയിലെ പ്രമുഖർ പറഞ്ഞത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കണം എന്നായിരുന്നു. എന്നാൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വേണം പ്രവർത്തനം എന്നത് വിജയുടെ നിർദ്ദേശമാണ്.